ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണിത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു 5-6 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് മിക്സാക്കി ഓംലെറ്റിന് അടിച്ച് വെക്കുന്നത് പോലെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ദോശ കല്ലിൽ ഞാൻ ഇച്ചിരി വെണ്ണ ബട്ടർ വെച്ചിട്ട് ഞാൻ തൂത്തെടുക്കുന്നുണ്ട്. ശേഷം അതിനകത്തേക്ക് നമ്മൾ ബ്രെഡ് വെക്കുന്നുണ്ട്. ബ്രെഡ് വെച്ചിട്ട് നല്ലോണം ടോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് മാറ്റി മാറ്റി വെക്കാം. എല്ലാ ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മളൊരു വട്ടത്തിലുള്ള എന്തെങ്കിലും ഒരു ഷേപ്പ് ചെയ്യാൻ വേണ്ടി, ഇതുപോലെ ഷേപ്പാക്കാൻ വേണ്ടി വട്ടത്തിലുള്ള എന്തെങ്കിലും വെച്ചിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ആ ബ്രെഡ് എടുത്തിട്ട് തിരിച്ച് നമ്മളൊന്നും കൂടി ബട്ടർ തൂവിയിട്ട് അതിനകത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അത് വേഗം പെട്ടെന്ന് തന്നെ സിമ്മിലിട്ടിട്ട് ചെയ്യാൻ മറക്കരുത്, കരിഞ്ഞു പോകില്ലെങ്കിൽ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ ഓംലെറ്റിൻ്റെ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അതതിനകത്ത് ഒഴിച്ചിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ പീസ് എടുത്ത് അതിന് മുകളിൽ വെക്കുക. ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ അതിന് മുകളിൽ കൂടി കുറച്ചും കൂടി നമ്മുടെ മുട്ടയുടെ മിക്സ്ചർ അല്ലെങ്കിൽ മിശ്രിതം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടൊന്ന് വേഗം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതാണ് നല്ലൊരു ബ്രെഡ് ഓംലെറ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒന്ന് രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ ഏകദേശം നമ്മുടെ വയറൊക്കെ നിറയും, കുട്ടികളുടെ വയറൊക്കെ നിറയും. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ബ്രെഡ് ഓംലെറ്റ് നമുക്ക് പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല. ഇത് നല്ലൊരു അടിപൊളി, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി, പകരം കുരുമുളക് ഇട്ടാൽ മതി. പച്ചമുളകാണ് ഞാനിവിടെ എടുത്തതേ ഉള്ളൂ. കുരുമുളക് ഇട്ടാൽ കുറച്ചും കൂടി കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കി അവരെന്താ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. മാക്സിമം എല്ലാവരും തന്നെ എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടി പറയുന്നു. Okay, bye.